സനൽ സാറിനായിക്കോട്ടെ, എന്താ പറയാ?
നമ്മുടെ എനർജി ലെവല് ഹൈ പോർഷനിലേക്ക് പോയിട്ട് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഫീലിങ്ങാണ്.
ഓക്കെ, അത് ആ എന്തായിട്ട് കണക്ട് ചെയ്യുന്നത്?
ഡിവൈൻ ഡിവൈനായിട്ട്
ഓക്കെ, ഡിവൈൻ കണക്ഷൻ പോലെ ഫീൽ ചെയ്തു. ഓക്കെ, വെരി ഗുഡ്.
ഫീൽ ചെയ്ത് അത് എനർജി മൊത്തത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നു.
ഓക്കെ, ആത്മധൈര്യത്തിൻ്റെ എനർജി മൊത്തം ഹോൾ ബോഡിയിലാണോ ഫീൽ?
ആത്മധൈര്യത്തിൽ ഓൾ ബോഡിയിൽ നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ എനർജി നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നു.
ഓക്കെ
ആ ഫീലിങ്സ് നല്ലപോലെ നമുക്ക് ആ ബോഡിക്ക് മൊത്തത്തിൽ വരുന്നു.
ഓക്കെ, ആ നെക്സ്റ്റ് ലെവൽ എന്തോ ചെയ്തല്ലോ, അത് പറയാൻ പറ്റുന്നതാണോ? പറയാം. എങ്ങനെയായിരുന്നു അതിൻ്റെ ഫീലിംഗ്? എങ്ങനെയായിരുന്നു ബിസിനസ്സിൽ എന്തോ സാർ ചെയ്തു, something you are done?
അതെ അതെ നമ്മളൊരു വലിയ പ്രോജക്റ്റ്, ഒരു villa project ഒരു Three five ഏക്കേഴ്സിൽ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്.
Okay, villa. Okay, very good. Okay, very good.
അതിൻ്റെ ലാസ്റ്റ് സെയിൽ ക്ലോസ് ചെയ്യുന്നതാണ് feel ചെയ്തത്.
Okay, കണ്ടത്. Okay, very good.
അതാ ലാസ്റ്റ് സെയിൽ, ആ ലാസ്റ്റ് ആ
ക്ലോസ് ചെയ്തോ? മൈൻഡിൽ ക്ലോസ് ചെയ്തോ എന്നുള്ളതാണ് ചോദ്യം.
യെസ് do it
മൈൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു.
ക്ലോസ് ചെയ്ത് ആ ആ ലാസ്റ്റ് ഒരു കസ്റ്റമർക്ക് ക്ലോസ് ചെയ്യുക.
Okay, very good.
അതാ ക്ലോസ് ചെയ്യണ ഒരു ഫീലിംഗാണ്, ആ ഒരു എനർജി വെച്ചിട്ടാണ്.
Wow,
ആ എനർജി വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു.
very good. It has already closed.
Closed is it is
Gratitude, be in gratitude.
gratitude. അത് ആ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ഓൾ തിങ്, അതായത് നമ്മുടെ നമ്മുടെ ഡിവൈൻ, അതായത് നമ്മുടെ യൂണിവേഴ്സലിനെ അങ്ങ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുകയാണ് ഈ തന്നതിന്.
Yes, very good.
യൂണിസ യൂണിവേഴ്സലിന് ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ നല്ലപോലെ കൊടുക്കുക. അപ്പോൾ ഭയങ്കര ഒരു എനർജിയാണ് നമുക്കതിനകത്ത് വന്നത് പല രീതിയിൽ.
Yes, feel it.
പല ഈ ഈ ചാൺ നമ്മുടെ നഖത്തിൻ്റെ ആ എൻഡ് ടിപ്പ് മുതൽ ഈ അതെ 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 വളരെ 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 നമുക്ക് നല്ല കേൾക്കാൻ കഴിയും.
Oh yes, ആ വോയിസ് ഒക്കെ കേട്ടില്ലേ? ഇവിടുന്നൊക്കെ കേട്ടില്ലേ വോയിസ് ഓഡിറ്ററി?
ഏത് ഭാഗത്തു നിന്നാണ് നമ്മൾ അത് കേൾക്കാൻ കഴിയുന്നത്. നമ്മുടെ നെയിലിൻ്റെ ആ തുമ്പിലെ അവിടെ നിന്ന് നമ്മുടെ ഈ ടോപ്പ് വരെ ആ സ്ഥല ഈ സ്ഥലത്തിലേക്ക് നമുക്ക് ഓരോ മൂമെൻറ്റും കേൾക്കാൻ കഴിയും.
Yes yes, wow.
അത് is good good energy, good experience, very powerful experience, very happy experience, enjoy experience, clarity experience.
Okay okay okay. Yes, and you are doing, yes, very good. And you are doing a great project, business project.
Yeah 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 ഈ I almost sale sale ചെയ്ത് കഴിഞ്ഞു.
Sale ചെയ്ത് കഴിഞ്ഞു ഓൾമോസ്റ്റ് അല്ല?
ആ Almost എല്ലാ എല്ലാ എല്ലാം സെയിൽ ചെയ്ത് കഴിഞ്ഞു.
Okay, very good. ഓക്കെ okay.
ഓൾമോസ്റ്റ് അല്ല, എല്ലാം Last signing ആയി.
ആ വേർഡുകൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
<laughs>
കൺവിൻസിങ്, കൺവിക്ഷൻ. ഇവിടെ പറഞ്ഞത് കൺവിക്ഷൻ. കറേജ് വന്നപ്പോൾ കേപ്പബിലിറ്റി ഉള്ളതെന്ന് കൂടിയില്ലേ? കൂടിയില്ലയോ? കമോൺ എവറഡി, കേപ്പബിലിറ്റി കൂടിയില്ലയോ? ഫീലിംഗ് ലെവൽ കൂടിയില്ലയോ? ഒച്ചത്തെ പറയും, കമോൺ.
യെസ് യെസ്
ഒന്നും കൂടെ കൂടിയില്ലയോ?
Yes, that's it, that's a formula. അപ്പൊ കൺവിക്ഷൻ, സാറ് വേർഡ് കണ്ട അത് വിറ്റ് കഴിഞ്ഞു. That's a conviction. First ഇവിടെ സംഭവിക്കുന്നത് അകത്തല്ലേ? ഇനി അതിൻ്റെ മാനിഫെസ്റ്റേഷൻ ഔട്ടർ വേൾഡിൽ സംഭവിച്ചോളൂ. യൂണിവേഴ്സൽ വേൾഡിൽ സംഭവിച്ചു കഴിഞ്ഞു. ഡിവൈൻ വേൾഡിൽ അല്ലെങ്കിൽ യൂണിവേഴ്സൽ വേൾഡിൽ വേൾഡിൽ അത് സംഭവിച്ചു കഴിഞ്ഞു. Yes,
അത് മാത്രമല്ല, എൻ്റെ വിഷൻ എന്ന് പറയുന്നത് ടൂ തൗസൻഡ് ഫോർട്ടിയിൽ ടോപ്പസ്റ്റ് ഫൈവ് ബിൽഡർ ആവുക എന്നാണ് വേൾഡിൽ.
all the best.
Already ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതാണ് ഫീലിംഗ്. സാറിപ്പോൾ ആ പർപ്പസിലേക്ക് എത്തിയ ആ ആ പർപ്പസ് എന്ന് പറയുമ്പോൾ ഗ്ലോബൽ ഇങ്ങനെ ഇരിക്കും പോലെയാണ് തോന്നി എനിക്ക്.
Yes, ആ പർപ്പസിലേക്കാണ് എത്തിയത്. ഓക്കെ,
അതായത് നേരത്തെ ഗ്ലോബല് എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്.
ആ യെസ് യെസ്,
ആ
വാവ്, ഡോക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, പറഞ്ഞു. Okay,
അതായത് Visible G Builders Private Limited എന്നാണ് എൻ്റെ കമ്പനിയുടെ പേര്.
Visible G Builders. Okay okay,
Visible G Builders Private Limited. അത് പറയുമ്പോൾ നമ്മുടെ ഇദ്ദേഹം സാറ് ഇന്ന് രാവിലെ നമ്മളെ
Ali എന്താണ്? Riyas Ali sir.
നമ്മുടെ Riyas Ali sir എൻ്റെ അടുത്ത് പ്രത്യേകം ചോദിച്ചു, എന്താണ് ജി വിസിബിൾ ജി ബിൽഡേഴ്സിൻ്റെ ജി എന്താണ്?
Okay, ആ ആ
അപ്പോൾ പുള്ളി എനിക്ക് ഉടനെ തന്നെ ആൻസറുണ്ട്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ജി എന്താണ്? ഏ Yes, correct, it's a global.
correct. Yeah,
ആ ഗ്ലോബൽ എനിക്ക് ഇങ്ങനെയാണ് കണ്ടിരുന്നത്.
nothing less than global.
ആ ഇപ്പോൾ സാറ് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കാണുന്നത്.
Okay,
ആ ഫീലിങ്ങിൽ കയ്യിലാ, എൻ്റെ കൈ ആ എൻ്റെ കയ്യിലാണത് ഫീലിംഗ് വന്നത്.
wow, കയ്യിലൊതുങ്ങി കൈപ്പിടിയിലേക്ക് മതി. വാവ്, വെരി ഗുഡ്, very nice.
അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടിരുന്ന കുറേ ടാസ്കുകളും കുറേ സാറ് പറഞ്ഞ ഓട്ടോ പൈലറ്റ് മോഡൊക്കെ നമ്മൾ പലയിടത്തു നിന്ന് പരീക്ഷിച്ച പഠിച്ച കാര്യങ്ങളിൽ ഇമോഷണൽ വെച്ചിൽ എങ്ങനെ അത്
ആ അത് ഇവിടെയാണ് ഇമോഷൻ ചെയ്യാൻ ഇവിടുത്തെ emotion level.
emotional emotional ലെവലിൽ ഇവിടെ മാത്രമേ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ.
Yes
ഇമോഷണൽ ലെവലിലേക്ക് ഇത് മാറിയപ്പോൾ ടൂ തൗസൻഡ് ഫോർട്ടിയിൽ ഡേറ്റ് ടൈം എല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്.
yes,
അഞ്ച് കമ്പനികളുടെ വേൾഡിലെ അഞ്ച് കമ്പനികളിലെ ഒന്ന് വിസിബിൾ G builders ആയിരിക്കും.
wow wow, very nice.
അപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ആയിരിക്കുമെന്നാണ്, ഇപ്പം ആണ് എന്നാണ് എൻ്റെ ഒരു
Yes yes yes, അതിനായി കഴിഞ്ഞു.
ആയിക്കഴിഞ്ഞു.
യെസ്,
ഇതുവരെ ഞാൻ പറഞ്ഞിരുന്നത് ഇമോഷണലി അല്ല അതിൻ്റെ അറ്റാച്ച്മെൻറ്റ് വന്നുകൊണ്ടിരുന്നത്.
ഓക്കെ,
അപ്പം എൻ്റെ ഐപാഡിൽ ഇതിൻ്റെ എല്ലാ റൂട്ട് മാപ്പ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. റൂട്ട് മാപ്പ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല തടസ്സങ്ങളും വരും.
യെസ് yes
ഇങ്ങനെ എത്താം, ഇവിടെ എത്താം, അത് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്നു, ബിഹാഗ് ചെയ്യുന്നു, വലിയ ഗോൾ സെറ്റ് ചെയ്യുന്നു, നമ്മുടെ വാല്യൂസ് അതിനകത്ത് വരുന്നു, ആ വാല്യൂസ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നു.
യെസ്
പക്ഷേ സംതിങ് എന്തോ കുറവുള്ളതുകൊണ്ടാണല്ലോ ഞാനിവിടെ വന്നത്, അല്ലെങ്കിൽ വരേണ്ട കാര്യമില്ലല്ലോ.
Yes, of course.
ആ അപ്പോൾ ആ കുറവിനുള്ള ആൻസർ ഇന്ന് കിട്ടി, ഈ കയ്യിലാണ് കിട്ടിയ
എങ്ങനെ കിട്ടുന്നത്? ഇമോഷൻ വന്നപ്പോൾ അല്ലേ?
ഇമോഷൻ വന്ന.
That's important word, emotion.
അപ്പോൾ
എല്ലാ ഗുരുക്കന്മാരും പറയുന്ന. ഓക്കെ സാർ പറഞ്ഞോളൂ.
ഓക്കെ, അപ്പോൾ ഗ്ലോബൽ എൻ്റെ കയ്യിലേക്ക് വന്നു. അതായത് ജി എന്ന സാധനം ഇങ്ങനെ നിന്നത് ഇങ്ങനെയായി ഇമോഷണലിയാണ്.
Yes,
അപ്പോൾ ഇനി അത് മാറ്റാൻ ഒരിക്കലും പറ്റില്ല. കാര്യം ന്യൂ ജനിച്ച
it is set in the in your neurons.
Neurons, yes,
Neurons സെറ്റായി കഴിഞ്ഞു ഇമോഷനിലോട്. ഓക്കെ,
അത് ചൈൽഡ്ഹുഡിലെ സാധനം കിട്ടിയതാണ്. ഇപ്പം ചൈൽഡിൽ നമുക്ക് കിട്ടിയതുപോലെ ആ ഫ്രഷ്നെസ്സോടെ ഈ സാധനം കൈ കിട്ടി.
ഈ ആത്മധൈര്യം എവിടുന്ന സാർ കളിച്ചെടുത്ത? ചൈൽഡ്ഹുഡ് നിന്നാണോ?
ചൈൽഡ്ഹുഡിൽ നിന്നല്ല ഞാൻ എടുത്തത്.
Okay
സത്യം പല സ്ഥലങ്ങളിലും എനിക്ക് ഇതുണ്ട്, ഓഫീസുണ്ട്. ഇവിടെ എൻ്റെ എൻ്റെ പാർട്ട്നേഴ്സിന് തന്നെ അറിയാം, സൗദിയിലുണ്ട്, അതേ കണക്ക് എനിക്ക് മലപ്പുറമുണ്ട്, തൃശ്ശൂരുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലും ഓഫീസുണ്ട്.
okay okay ഓക്കെ ഓക്കെ
പക്ഷേ ഒരു തീരുമാനമെടുത്തു, ഒരു കോർപ്പറേറ്റ് ഓഫീസിൻ്റെ ആവശ്യമുണ്ട്.
okay
അപ്പോൾ ഒരുപാട് പേര് അതിനകത്ത് അതിൻ്റെ ആവശ്യമുണ്ടോ എന്നും പറഞ്ഞ് ഭയങ്കര, അപ്പോൾ നല്ല എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ആ കൊറോണ സമയത്ത് വലിയൊരു ഓഫീസ്, വലിയൊരു തീരുമാനം, അതായത് അന്നത്തെ മിനിസ്റ്റർ ആണ് അതിനകത്ത് ഉദ്ഘാടനം ചെയ്തത്.
yes
നമ്മുടെ ഏറ്റവും നല്ലതായിട്ടുള്ളൊരു അന്നത്തെ മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ആ ഒരു തീരുമാനത്തിനെ പലരും എതിർത്തു, ഇത്രയും വലിയൊരു എമൗണ്ടിൽ അത് ചെയ്യണോ?
okay ഓക്കെ
പക്ഷേ ഇപ്പം ഞാനത് ഫീൽ ചെയ്തു.
yes
എന്നെ ഒരു സുഹൃത്ത് വന്ന്, അടുത്ത റൗണ്ടാണ് ഞാൻ പറയണത്, സാർ ചോദിക്കാൻ പോകുന്നതിനുള്ള ആൻസറാണ് പറയുന്നത്.
okay
ആ കണക്ട് എന്നെ സുഹൃത്ത് വന്നിട്ട്, ഞാൻ വളരെ ചെറുതായിരുന്ന സമയത്ത്, വളരെ ചെറിയ കോൺട്രാക്ട് ഇരുന്ന സമയത്ത് അവരുമായിട്ടിരിക്കുമ്പോൾ ഞാൻ ഓപ്പോസിറ്റ് കസേരയിൽ പോയി ഇരുന്നിട്ട് പറയും, ഞാനൊരു വലിയ ഓഫീസ് തുടങ്ങും, അന്ന് നീ വന്ന് എൻ്റെ ഫ്രണ്ട് ഇരിക്കും, ഞാൻ ഓർഡർ തരുമെന്ന്. പക്ഷേ ആ സുഹൃത്ത് എന്നെ വന്നിട്ട്, ഞാനതൊക്കെ മറന്നുപോയി, ഈ ഓഫീസ് സമയത്ത് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞത്, നീ അന്ന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യം നീ അച്ചീവ് ചെയ്തു, നീ ഇനിയും
ഓക്കെ wow wow ഇപ്പൊ ഈ തെറാപ്പിയില് wow, very nice,
നീ അത് അച്ചീവ് ചെയ്തു, ഇനിയും അതിന് മുകളിൽ നീ അച്ചീവ് ചെയ്യും, ഗ്ലോബലി ഇത് കൊണ്ടുപോയി എത്തിക്കും. അതാണ് എൻ്റെ ഇങ്ങനെ കേൾക്കുകയും വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്തോണ്ട്.
wow, very nice, thank you.
MOINU is an international certified trainer. MOINU has completed hundreds and hundreds of trainings in various topics from many top international trainers. He has obtained many international certifications. Following are a few names of his trainers.
Tony Robbins, U S A. Doctor John D. Martini, U S A. Brian Tracy, U S A. Blair Singer, U S A. Mac Attram, U K. Zoltan Hrusko, U S A. Marcus D. Maria, Europe. Larry Gilman, U S A. Alex Mandossian, U S A. Robert Riopel, Canada. Timothy Hewen, Australia. Thaddeus Lawrence, Singapore. Sin Sia, Singapore. Shiv Khera, India, and many more. He has conducted his life-changing trainings in Dubai, Sharjah, Abu Dhabi, Ajman, Al Ain, Doha, Qatar, and India. MOINU is a motivational speaker. MOINU is an enthusiastic and passionate motivational speaker. He has an extraordinary and unique power to stir the audience and motivate to achieve the goals intended in the session. He has done several motivational sessions on various topics of life on different stages with top trainers like Shiv Khera, both in Middle East and India. He has completed several intense in-house courses, trainings and direct coaching in N L P, Neuro-Linguistic Programming, T A Psychology, C B T, R E B T, Counseling, Psychotherapy, E S P, Meditation, Yoga, Pranic Healing, Theta Healing, Silva Ultra Mind System, and much more from several experiential masters both from India and abroad. He has twenty-three years of experience in his field. He is the founder of Successvalley, a private limited company specializing in success, abundance, happiness, and fulfillment in all areas of human life. His training is an experience, not a program. It is transformative, not informative. It is therapeutic, not theoretical. It is engaging and amusing, flavored with outstanding anecdotes, parables, stories, experiences, and jokes. Media. Moinu's programs and interviews have been telecasted by many T V channels of Kerala, India, and Middle East. He has been invited as a chief guest in Sharjah International T V, a Sharjah government channel. Many newspapers like Malayalam Manorama, Mathrubhumi have reported his services to the humanity.